സഹായിച്ചതാണ് ഐബിയുടെ മാത്രമേ ഉള്ളൂ.
കമ്മ്യൂണിസ്റ്റിന് തന്നെ ചെയ്തിട്ടുള്ളൂ ഈ കൊല്ലം.
എലക്ഷൻ്റെ ടൈമിൽ മാത്രം വരും.
ഹൈബി ഈഡൻ സാറ് പറഞ്ഞാൽ അത് ഉറപ്പാണ്.
പ്രദീപ് എന്നാണ്.
ഇവിടെ എത്ര വർഷമായി?
ഞാനിപ്പോൾ ജനിച്ച നാളെ തൊട്ട് ഇവിടെ തന്നെ 36 വയസ്സായി എനിക്ക്. ഈ നമ്മുടെ ഈ അറ്റത്തുണ്ട് സ്റ്റാർ ഹോംസിൻ്റെ ആ സൈഡിൽ ഒരു കാണുന്നുണ്ട്, അത് ഇതുവരെയും ശരിയാക്കില്ല. ഏത് പാർട്ടി വന്നാലും, ഇതിപ്പോൾ ഭരണത്തിൽ വന്ന എല്ലാ പാർട്ടി വന്നിട്ടും ആ കാണാൻ മാത്രം ശരിയാക്കില്ല. കമ്മട്ടിപ്പാടം എന്ന് പറഞ്ഞ ഒരു സൈഡുണ്ട്, അത് ശരിയാക്കി പോകുന്നുണ്ട്. പക്ഷെ ആ കാണാൻ ശരിയാക്കില്ല. ആ കാണാൻ ശരിയാക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ വെള്ളപ്പൊക്കം എല്ലാത്തും മാറും. ഇത് മാത്രം മാറുള്ള. അതാണ് എനിക്ക് പറയാനുള്ളത്.
അധികാരികളോടൊന്നും നിങ്ങളൊന്നും പറയും?
പറഞ്ഞിട്ടുണ്ട് കുറേ കാര്യങ്ങൾ, എല്ലാവരും ഇത് ഭരണത്തിൽ പറഞ്ഞ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നും ചെയ്തുള്ളത്. ആ കാണാൻ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ വെള്ളപ്പൊക്കം പൂർണ്ണമായിട്ട് മാറും. എലക്ഷൻ്റെ ടൈമിൽ മാത്രം വരും, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വരാറില്ല ആരും,
ഇവിടെ ഫ്ലഡിന്റെ സമയത്ത് നിങ്ങൾക്ക് സഹായം എന്തെങ്കിലും കിട്ടിയിരുന്നോ?
ഒന്നുമില്ല.
ഒരു സഹായം കിട്ടിയിട്ടില്ല. ഇവിടെ മൊത്തം എത്ര കുടുംബങ്ങളാ?
പിന്നെ ഞങ്ങളെല്ലാം അറിഞ്ഞ് പോയി ഞങ്ങളുടെ സഹായങ്ങൾ മേടിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ആരും വന്നിട്ടിങ്ങനെ ആരും ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല.
ഞങ്ങൾക്കിവിടെ വെള്ളം കയറുന്ന അത്ര വെള്ളപ്പൊക്കം. പിന്നെ ഇന്നാൾ വെള്ളം കയറിയിട്ട് വീടൊക്കെ മുറികളൊക്കെ പൊളിഞ്ഞ് മതിലൊക്കെ പൊളിഞ്ഞിരിക്കണേണ്. അപ്പോൾ ഇപ്പോൾ പൊളിഞ്ഞിരിക്കണേണ് വീട്. അപ്പോൾ ഈ പ്രാവശ്യം വേഗം വെള്ളം കയറും.
അപ്പൊ അതിനുള്ള സഹായം ഒന്നും കിട്ടിയിട്ടില്ല.
അതിനുള്ള ആരും സഹായിക്കണില്ല.
കൗൺസിൽ നമ്മുടെ പൂർണിമ മോഹൻ
പൂർണിമ അവർ തിരിഞ്ഞു നോക്കണില്ല, കാര്യം പറയാലോ, അവരൊന്നും നോക്കണില്ല.
തിരിഞ്ഞു നോക്കുന്ന വെച്ചാൽ അവർക്കൊരു ബ്രസ്റ്റിൻ്റെ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ ജയിച്ചപ്പോൾ വന്നതാണ്. അവർ വലിയ വാചകമൊക്കെ അടിച്ച് പോയി, പിന്നെ വന്നിട്ടില്ല.
നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും അവരോട് പറഞ്ഞില്ല?
അവിടെ ഒരു മീറ്റിംഗ് വെച്ചപ്പോഴൊക്കെ പറഞ്ഞതാണ്.
പറഞ്ഞേ പിന്നെ അവർ.
പക്ഷെ നോക്കണ്ടേ, നേരിട്ടൊന്നും വന്നിട്ടില്ല.
അവർ നേരിട്ട് വന്നിരുന്നോ ഇവിടെ?
ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ ആ ജയിച്ചന്ന്.
അതിനുശേഷം ഫ്ലഡിന്റെ സമയത്തൊന്നും
ഒന്നും വന്നിട്ടില്ല,
ഒരു സഹായവും തന്നിട്ടില്ല.
ഒരു സഹായവും തന്നിട്ടില്ല.
അഞ്ചാറ് പേരൊക്കെ വന്ന് നോക്കിയിട്ട് നോക്കി പോയിട്ട് ഒന്നും എഴുതിയൊക്കെ കൊടുത്തേങ്ങ, ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല.
ഒരു സഹായം കിട്ടിയില്ല.
10,000 രൂപ കൊടുത്തില്ലേ, അത് തന്നില്ലെന്ന് പറയാൻ പാടില്ല.
ആ,
അതൊക്കെ തന്ന് ഇപ്പം 8 മാസമായില്ലേ മക്കളെ. അത് കഴിഞ്ഞ് എഴുതി കൊടുത്തിട്ടൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. ഇതൊക്കെ അല്ലേ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് വരെ വീടൊക്കെ അങ്ങനെ കിടക്കുകയാണ്.
ഉണ്ടായിരുന്നു.
ആ വീടിൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു ചെന്നാൽ അയാൾ സഹായം ചെയ്യുമെന്ന്. എനിക്ക് വീടും അറിഞ്ഞൂടാ, ഒറ്റക്ക് പോകാനും പറ്റില്ല മോനെ, കൊച്ചുങ്ങളാരെങ്കിലും കൊണ്ടുകൊണ്ട് പോകണം. അത് കുഴപ്പമില്ലാത്ത ഒരു മനുഷ്യനാണെന്നാണ് എല്ലാവരും പറയുന്നത്.
മോനെ ഇവിടെ വെള്ളം കയറി 3-ന്റെ അന്നാണ് ഐബീഡൻ വന്നത്. ഐബീഡൻ ഇവിടെ ഇല്ലായിരുന്നു. എന്നേലും വലിയ നമ്മളേലും വലിയ ദുരിതമുള്ള സ്ഥലത്തായിരുന്നു അദ്ദേഹം വന്നത്. ഇവിടെ വരുമ്പോൾ ആരുമില്ലാഞ്ഞ്.
ഇവിടെ ആകപ്പാടെ അന്വേഷിക്കാൻ വന്ന ഐ വീടിനാണ് വന്നത്. ഇവിടെ പാസ്സായ ആൾക്കാർക്കൊക്കെ 10,000 വെച്ച് 4 വീട് 5 വീടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. എല്ലാവരും കാശ് മേടിച്ച്. നമുക്കിവിടെ ആരും പൈസയും തന്നിട്ടില്ല. ഇവിടെ ഒരു 21 29 പാസ്സായിട്ട് ഇപ്പോൾ വരെ ഇവിടെ കുറേ സ്ലാവ് അപ്പുറത്ത് വാർത്തിട്ടുണ്ടായി. അപ്പുറത്തെ സ്ഥലത്തൊക്കെ ആയിട്ട് വിനിയോഗിച്ച് പോയിട്ടുണ്ട്. ഇവിടെ ടൈല് വിരിക്കാൻ ഉൾപ്പെടെയാണ് ചെയ്തത്. ഈ സമയം വരെ അങ്ങനത്തെ സംഭവം നടന്നിട്ടില്ല. ടൈല് വിരിക്കാൻ വന്നപ്പോൾ അതെ ഈ ഹൈറ്റിന് വരെയും വരും. അപ്പോൾ ഞാൻ വന്ന ആൾക്കാരോട് ഞാൻ ചോദിച്ചു, ഇവിടുത്തെ പാർട്ടിക്കാരൊക്കെ ഉണ്ടായിരുന്നു. വന്ന ആൾക്കാരോട് ഞാൻ ചോദിച്ചു, എൻ്റെ വീട്ടിൽ നിന്ന് മോട്ടോർ വാങ്ങാൻ മേടിച്ചു തരുമോ, വെള്ളം ഒഴിച്ച് കളയാൻ വരുമോ എന്ന് ചോദിച്ചു. ഇതാണ് ഞാൻ ചോദിച്ച ചോദ്യം. ഞാൻ ഇടി കൊണ്ടിട്ടില്ലെന്ന് മാത്രം. വെള്ളം കയറിയതിൻ്റെ തെളിവ് ചോദിച്ചതിനാണ് ഒരാഴ്ചക്ക് മുമ്പ് ഞാനും IV സാറും കൂടിയുള്ള ഐ വിയുടെ ഉള്ളത് തൊട്ടപ്പുറത്ത് ജയൻ എന്ന് പേര് പറയും. എനിക്ക് വായിക്കാൻ എഴുതാൻ എനിക്കറിയില്ല, എൻ്റെ അറിവനുസരിച്ച് ഞാൻ പറയാം. ആ ജയൻ എന്ന് പറഞ്ഞ വ്യക്തി ഇട്ടേക്കണതിലുള്ള തെളിവുണ്ട്. IV വന്നതിൻ്റെ 3-ൻ്റെ അന്ന് ഇവിടെ വെള്ളം നീന്തുമ്പോൾ ഞാൻ ഐ വിയും കൂടി ഒരുമിച്ചാണ് നീന്തത്. ഇവിടെ 2-3 ആന്ധ്രാക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അല്ലാണ്ട് ഇതൊന്നും കൊണ്ട് ഒരു നേട്ടവുമില്ല. ഈ പാവങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ സിറ്റിയുടെ ഏറ്റവും വലിയ നടുവിലാണ് നമ്മൾ കിടക്കണത്. ഉള്ള ആൾക്കാർക്ക് എന്നുവെച്ചാൽ കാര്യപ്രാപ്തിയുള്ളവന് അല്ല കാര്യമെടുക്കുള്ളവനും കാര്യക്കാരെന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇങ്ങനെ ആരെങ്കിലും നിങ്ങളെപ്പോലെ ആരെങ്കിലും വരുമ്പോൾ സത്യം തുറന്നു പറയും. നാളെ എനിക്കെന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങളൊക്കെ തന്നെ.
ഓരോരുത്തർ പെരണ്ടല്ലേ, ഇപ്പോൾ ഓരോ പെര നന്നായിക്കൊണ്ടിരിക്കണം ഇവിടെ. കണ്ടില്ലേ പെര കണ്ടോ, നന്നായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അവരിപ്പോൾ വാടക താമസിക്കണം. ഇപ്പം വാടക ഇങ്ങോട്ട് കയറിയിട്ടില്ല. കാശ് വേണ്ട അവർക്ക് നന്നാക്കാനായിട്ട്. 10,000 രൂപ കിട്ടിയിട്ടുണ്ട് അവർക്ക്. അവർ കാര്യമില്ല.
സഹായങ്ങളൊക്കെ കിട്ടിയില്ലേ?
എനിക്ക് 10,000 രൂപ കിട്ടി, അതന്നെ സഹായം,
വേറെ സഹായങ്ങളൊന്നുമില്ല.
വേറെ ഒന്നുമില്ല. പിന്നെ അരിയും കിട്ടിയൊക്കെ സഞ്ചിക്കകത്തൊക്കെ ഓരോരുത്തരൊക്കെ ഓരോരുത്തരും ആയിട്ടൊക്കെ വന്ന് കൊടുക്കുന്നത്. അതിന് വേറെ സഹായമൊന്നും കിട്ടിയിട്ടില്ല. ആ സൈഡ് കമ്പനി ഇടിഞ്ഞ് പോയി. അപ്പുറത്ത് അതുപോലെ തന്നെ പെരാ നന്നായിക്കൊണ്ടിരിക്കണം ഇപ്പോഴും. ഓരോരുത്തർ മാലാതി നമുക്ക് പണിയാൻ വെച്ച് കടവും വെച്ചൊക്കെ തട്ടുണ്ട്. ഇപ്പം
ഇവിടെ മൊത്തം എത്ര കുടുംബങ്ങളല്ലേ?
ഇവിടെ ഇപ്പോൾ 8 പേരുണ്ട്.
ബാക്കിയുള്ളവരൊക്കെ?
ബാക്കിയുള്ള ഇപ്പോഴും 2-3 പേര് വാടക തന്നെ താമസിക്കണം ഇപ്പോഴും. വീട് നന്നാക്കാൻ കാശ് വേണ്ട അവരടുത്ത്.
ഈ നേതാക്കന്മാരുടെ കൂട്ടത്തിലും പാർട്ടിക്കാരുടെ കൂട്ടത്തിലും ഞങ്ങളെ സഹായിച്ചതാണ് ഐബിയുടെ മാത്രമേ ഉള്ളൂ. ഈ പുള്ളി ഇവിടെ വെള്ളം മുങ്ങിക്കിടന്നപ്പോൾ ഈ വ്യക്തികളാരും ഇവിടെ വെള്ളമാണ് ചീഞ്ഞ വെള്ളമാണെന്നും പറഞ്ഞ് ആ വഴി പോയതല്ലാണ്ട് ഇങ്ങോട്ടൊന്നും നോക്കിയിട്ട് പോലുമില്ല. അങ്ങേര് മുണ്ടും പൊക്കി പിടിച്ച് നീന്തി വെള്ളത്തിൽ കൂടെ നീന്തി ഓരോരുത്തരുടെ വീട്ടിലും കയറി. അങ്ങേര് കഴിഞ്ഞ കൊല്ലം ഇതേപോലെ വെള്ളം കയറിയപ്പോൾ എൻ്റെ ഭർത്താവ് തളർന്നിവിടെ കിടക്കണാണ്. പുള്ളി തളർന്ന് കിടക്കണ, അയാൾ അകത്ത് കയറി വന്ന് ഇഷ്ടംപോലെ മരുന്നുകളും മറ്റുള്ള ഒരുപാട് സഹായിച്ചു, വിലപിടിപ്പുള്ള മരുന്നുകളൊക്കെ.
മരുന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇഷ്ടംപോലെ സഹായിച്ചു തന്നു ഹൈബിയുടെ. പിന്നെ ഇപ്പം ഈ പ്രളയത്തിന് നമുക്ക് വെള്ളം കയറിയപ്പോൾ നമ്മൾ സിസ്റ്റേഴ്സിൻ്റെ മഠത്തിലാണ് ക്യാമ്പ് കൂടിയത്. അപ്പോൾ കൗൺസിലൊന്നും ഇവിടെ ക്യാമ്പ് കൂടാൻ പറ്റില്ല, നിങ്ങൾ അതായത് സ്കൂളിൽ ചെന്ന് ക്യാമ്പ് കൂടാൻ പറയും, സെൻട്രൽ സ്കൂളും അങ്ങനെയുള്ള സ്കൂളിൽ. പക്ഷെ നമുക്കിവിടുന്ന് ഇത് വീട് വിട്ടിട്ട് നമുക്കിവിടുന്ന് പോകാൻ പറ്റില്ല.
ഉടുക്കാൻ തുണിയുണ്ടാവില്ല തിരിച്ചു വരുമ്പോൾ
നമ്മൾ പോയി തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഉള്ള ഒരു സാധനവും കാണില്ല. അപ്പോൾ നമ്മൾ സിസ്റ്റേഴ്സിൻ്റെ മഠത്തിലെ ക്യാമ്പ് കൂടിയപ്പോൾ ഹൈബിയുടെ സാർ വന്നിട്ടാണ് നമുക്കെല്ലാ സഹായവും, കാരണം അരിയായിട്ടും ആ പാർട്ടിക്കാർ മാത്രമേ നമ്മളെ സഹായിക്കാൻ ഉണ്ടായിട്ടുള്ളൂ ഇന്നേ വരെ.
അരിയായിട്ടും.
അല്ലാണ്ട് മറ്റേ പാർട്ടിക്കാർ ഇതുവരെ നമ്മളൊരു സഹായത്തിനും ഇതുവരെ വന്നിട്ടില്ല.
നമ്മളെന്തെങ്കിലും സങ്കടം പറഞ്ഞാൽ ആ സാറ് നമ്മളെ സഹായിക്കും. അത് അങ്ങനെ പാർട്ടി നോക്കിയോ അങ്ങനെയുള്ള ഇതിലല്ല സാറോട് വന്നത്. എല്ലാവരെയും ആ സാറ് സഹായിക്കും ഇവിടെ. ഇപ്പം മിനിഞ്ഞാന്നിവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായി, ആ സാറ് വന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും നമ്മളത്തെ വീടിൻ്റെ കാര്യം, നമ്മളിപ്പോൾ ഈ പ്രളയത്തിന് വീടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആ സാറ് പറഞ്ഞാൽ നിങ്ങൾ എന്തിനുണ്ട് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നമ്മൾ ജയിക്കുമെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള എന്തിനും നമ്മൾ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്.
പറഞ്ഞാൽ ഉറപ്പാണ്.
നമുക്ക് ഈ വീടിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ.
സാറ് പറഞ്ഞ, ഐബിയുടെ സാറ് പറഞ്ഞ അത് ഉറപ്പാണ്, ചെയ്ത് തരും. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മൂന്നാലഞ്ച് അനുഭവം ഉള്ളതാണ്. ഇന്ന് വന്ന വെള്ളം നീന്തി വന്ന് കണ്ടല്ലോ. അഴുക്ക് മനസ്സ് കാലുമേലും മേത്തും പറ്റിയാൽ കഴുകിക്കളയാം മോളെ, മനസ്സിലഴുക്ക് കഴുകിക്കളയാൻ പറ്റൂല. അത് ഏത് നേതാക്കന്മാരായാലും ശരി, ആരായാലും ശരി. അവർക്ക് നോക്കുമ്പോൾ ഞങ്ങൾ ചേരിയിലെ പിച്ചക്കാരാണ്, അവർക്ക് ഗമയാണ്. ഈ മേഡത്തിനെ ഈ കയറിയിട്ട് ഇന്ന് വരെ, ഇന്ന് ഈ ഇലക്ഷന് ജയിച്ച് ഇവിടെ ഇരുന്നിട്ട് ഇന്ന് വരെ ഈ കോളനിയില.
ഇപ്പം 4 കൊല്ലത്ത് മാഡം ഇരിക്കാൻ തുടങ്ങിയിട്ട് ഈ 4 കൊല്ലം നമുക്കിവിടെ ഒന്നും ചെയ്തു തന്നിട്ടില്ല.
ഇപ്പം എലക്ഷൻ തന്നെയാണ്. എലക്ഷൻ വരുമ്പോൾ വോട്ട് ചെയ്യാൻ അവർ അതും ഇതൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ നല്ല പച്ച തെറി തെറികാരാ. വോട്ട് ചെയ്യാൻ വരുമ്പോൾ വോട്ടിൻ്റെ ഇതിനാകുമ്പോൾ ഞങ്ങളത് ചെയ്തേക്കാം, ഞങ്ങൾ ഇത് ചെയ്തേക്കാം, ഞങ്ങൾ മറ്റത് ചെയ്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് അധികാരത്തിൽ കിട്ടിക്കഴിയുമ്പോൾ പണ്ടത്തെ ചങ്ങനെ പിന്നെ തെങ്ങുമ്പോൾ തന്നെയെന്ന് പറഞ്ഞ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ജനിച്ച കാലം മുതലേ ഞാൻ 21 വയസ്സിലുള്ള വോട്ടാണല്ലോ നമുക്ക് അന്നത്തെ. ആ 21 വയസ്സിൽ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റിന് തന്നെ ചെയ്തിട്ടുള്ളൂ. ഈ കൊല്ലം ഈ വർഷം പിന്നെ നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വന്നേക്കണത് എന്തുകൊണ്ടാണ് ആ സഖാവിൻ്റെ പേര് ഈ രാജീവിനെ ഞാൻ എൻ്റെ വോട്ടുകൾ, P രാജീവിനെ ഞാൻ വോട്ട് ചെയ്യുള്ളൂ.
PRajeev.
എൻ്റെ വോട്ട് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ ചെയ്യുള്ളൂ. അത് തോറ്റാലും ശരി ജയിച്ചാലും ശരി. വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികൾ നമ്മുടെ ആൾക്കാർ സഹായിച്ച്, കോൺഗ്രസിൻ്റെ ആൾക്കാരെ സഹായിച്ച്, BJPയുടെ ആൾക്കാർ ഒരു 2 ചപ്പാത്തിയും ഒരു ഇത്തിരി കറിയും കൊണ്ടുവന്നിട്ട് പിന്നെ ആ പരിസരത്തോട്ട് വന്നില്ല. മനസ്സിലായ? സുധാ ദിലീപ് ആ പരിസരത്തേക്ക് വന്നല്ലേ ഇവിടെ ഉള്ള അവർ വേറെയുള്ള സ്ഥലത്തൊക്കെ കിടന്നാൽ നമ്മുടെ വാർഡിൽ നമ്മളെന്താ ചെയ്യേണ്ടത്, നമുക്ക് നാളെ വോട്ട് കിട്ടണമെന്നുള്ള ഇതിലെല്ലാം അവർ ഇവിടെ നിന്ന് ചെയ്തത്. അപ്പോൾ വെള്ളം വന്ന് ആകെ മുങ്ങി ഇതായുള്ള സാഹചര്യങ്ങളൊക്കെ വന്ന് എല്ലാ പാർട്ടിക്കാരും വന്നെങ്കിലും ഇവർ പുറകോട്ടാണ് പോയത്. ഇവർ അല്ലാത്ത സ്ഥലത്തോട്ടൊക്കെ പോയത്. പാവപ്പെട്ട ജനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. 49 വീടുണ്ട് ഇവിടെ. മനസ്സിലായോ? ആ 49 വീട്ടിലേക്കുള്ള ജനങ്ങൾക്ക് എന്ത് വേണമെന്നുള്ളത് തിരഞ്ഞെടുക്കേണ്ടതൊക്കെ മര്യാദ പോലെ അവർ കാട്ടിയില്ല.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.